നമ്മുടെ മൊബൈൽ ഫോണിൽ ഒരുപാട് പേരുടെ കോൺടാക്ട് ലിസ്റ്റ് ഉണ്ടാവും. നമ്മുടെ ഇമ്മീഡിയറ്റ് ഫാമിലി മെമ്പേഴ്സ്, നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ്, നമ്മുടെ ഫ്രണ്ട്സ്, നെയ്ബേഴ്സ്, പിന്നെ നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾക്കായി കോൺടാക്ട് ചെയ്തിട്ടുള്ള പല ആൾക്കാർ, പല സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ നമ്പർ, ഇങ്ങനെ ഒരുപാട് കോൺടാക്ട് ലിസ്റ്റ് നമ്മുടെ ഫോണിലുണ്ടാവും. എന്താ പറയുന്നത്, ഇതിൽ കുറേ ആൾക്കാർക്ക് ശരിക്കും മൊബൈലിൻ്റെ ഉപയോഗം എന്താണ്, ശരിക്കും എന്തിനാണ് നമ്മൾ ഒരു ഫോൺ യൂസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ അതിനകത്തെ പല ആപ്പുകളുടെ കാര്യമല്ല പറയുന്നത്, ജസ്റ്റ് കോൾ ആൻഡ് മെസ്സേജസ്, അതിൻ്റെ ഉപയോഗം ശരിക്കും അറിയില്ല. കാരണം നമ്മൾ ആർക്കെങ്കിലുമൊക്കെ മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ ഒരു സൂക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പിറ്റേ ദിവസം രാവിലെ തൊട്ട് തുടങ്ങും ഗുഡ് മോർണിംഗ്. പിന്നെ ചില ആൾക്കാരാണെങ്കിൽ കഴിച്ചോ, കുളിച്ചോ, എണ്ണീറ്റോ ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇതിപ്പോൾ ആണുങ്ങൾ തന്നെ മറ്റൊരു രീതിയിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നു, ആണുങ്ങൾ തന്നെയാണ് ഇത് ചെയ്യുന്നതെന്നല്ല, അല്ല, സ്ത്രീകളും അങ്ങനെ ചെയ്യാറുണ്ട്. ചില ആൾക്കാർക്ക് ചുമ്മാ ചുമ്മാ ഇതൊരു ടൈം പാസ് പോലെയാണ്. ചുമ്മാ ഒരു ഫോൺ നമ്പർ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ആ ആളുമായിട്ടുള്ള ബന്ധം എന്താണ്, അവരെന്തിനാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്തത്, അവരുമായിട്ട് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഇതൊന്നും നോക്കാതെ പിറ്റേ ദിവസം തൊട്ടേ ഈ പരിപാടി തുടങ്ങും. നമ്മുടെ ഒരുപാട് ഇമ്പോർട്ടൻറ്റ് മെസ്സേജസ് നമുക്ക് പലപ്പോഴും മിസ് ആവാറുണ്ട്. കാരണം ഒരുപാട് ഗുഡ് മോർണിംഗ്സ്, പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട ഫോർവേഡ് മെസ്സേജസ് ഒക്കെ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെ ഭാഗമാകുകയാണെങ്കിൽ വളരെ കുറച്ച് ഗ്രൂപ്പ്സ് മാത്രമേ ഉള്ളൂ, ആ ഗ്രൂപ്പിനെ സംബന്ധിക്കുന്ന കാര്യം മാത്രമേ അതിൽ പോസ്റ്റ് ചെയ്യാവൂ എന്ന് പറഞ്ഞ് സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കുന്നത്. ബാക്കിയുള്ള ഗ്രൂപ്പുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തിരിക്കുന്ന ഇതുപോലെ പണിയില്ലാത്ത ആൾക്കാരെല്ലാം രാവിലെ തൊട്ട് ഇതുപോലെ ഫോർവേഡ് മെസ്സേജസ് ഇങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത് ശരിക്കും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഈ അയക്കുന്നത് ആരും തുറന്നു പോലും നോക്കാറില്ല. അതുപോലെ പണിയില്ലാതിരിക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രമായിരിക്കും അത് തുറന്നു നോക്കുന്നത്, അല്ലാത്തവരൊന്നും അത് തുറന്നു പോലും നോക്കാറില്ല. പിന്നെ കുറെ ആൾക്കാരുണ്ട് ഫോൺ വിളിച്ചിട്ട് എന്ത് ചെയ്യുക, കഴിച്ചോ, കുടിച്ചോ, ഇന്നലെ എന്തോ ചെയ്തു, അത് പിന്നെ ഈവൻ റിലേറ്റീവ്സ് ആണെങ്കിലും കുറച്ച് കൂടെ പഠിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്നവരാണെങ്കിലും ഇങ്ങനെ ചുമ്മാ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ തമ്മിലായിക്കോളൂ. പക്ഷെ അല്ലാത്ത എനിക്കൊന്നും അതൊന്നും തീരെ ഇഷ്ടമുള്ളൊരു കാര്യമല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്ത് എനിക്ക് ചില സമയത്ത് കുറച്ച് സംസാരിക്കാനായിട്ട് ഇഷ്ടമുണ്ട്. അല്ലാതെ എനിക്കിങ്ങനെ ഫോണും പിടിച്ചിട്ട് എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഈവൻ റിലേറ്റീവ്സിൻ്റെ അടുത്താണെങ്കിൽ പോലും ഞാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ചിലപ്പം എന്തെങ്കിലും മനസ്സ് വിഷമിച്ചിട്ടിരിക്കുകയാണെങ്കിലോ ഒക്കെ ഒന്ന് സംസാരിക്കും, അല്ലെങ്കിൽ ഒരുപാട് സന്തോഷം വരുമ്പോൾ സംസാരിക്കും. അല്ലാതെ എപ്പോഴും വിളിച്ചിട്ട് ഇങ്ങനെ എന്തോ ഇന്നുണ്ടാക്കിയേ, എന്തോ ചെയ്തു, എടുത്തു, എനിക്കങ്ങനെ സംസാരിക്കാൻ ഇഷ്ടമല്ല. എന്ന് വെച്ചാൽ എനിക്ക് അവരോട് ഇഷ്ടമില്ല എന്നല്ല, അവർക്കൊക്കെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലോ എന്തൊക്കെ ഒക്കേഷൻ ഉണ്ടെങ്കിലോ എപ്പോഴും ഞാൻ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ എനിക്കിങ്ങനെ ഈ ഫോണിൽ കുത്തിയിരുന്നിട്ട് എന്തോ എൻ്റെ സമയം അങ്ങനെ വേസ്റ്റ് ചെയ്യാൻ എനിക്ക് തീരെ ഇഷ്ടമില്ല. പിന്നെ സ്ത്രീകളെ വലയിൽ വീഴ്ത്താനായിട്ട് കുറേ ആൾക്കാർ ഇതുപോലെ രാവിലെ പതുക്കെ ഒരു ഗുഡ് മോർണിംഗ്, കഴിച്ചോ കുടിച്ചോ എന്നൊക്കെ ചോദിച്ച് തുടങ്ങുന്ന ചില കേസുകളും ഉണ്ട്. അതൊക്കെ ആദ്യമേ നിർത്തേണ്ടടുത്ത് നിർത്തിയില്ലെങ്കിൽ അതൊക്കെ മറ്റൊരു രീതിയിലേക്ക് ചെന്ന് അവസാനിക്കാറുണ്ട്. ഞാൻ എനിക്കറിയാവുന്ന ഒരുപാട് പേരുമായിട്ട് റിലേഷനുള്ള എനിക്കറിയാവുന്ന ഒരു സുഹൃത്തെന്ന് പറയാം, അദ്ദേഹത്തോട് ചോദിച്ചു, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇത്രത്തോളം ആൾക്കാരുമായിട്ട് എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്, എങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം അത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കാര്യം എനിക്ക് പറഞ്ഞു തന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ഗുഡ് മോർണിംഗ് ഇടും, അവർ തിരിച്ച് ഗുഡ് മോർണിംഗ് ഇടുന്നുണ്ടോ എന്ന് നോക്കും. സെക്കൻഡ് ഡേ തേർഡ് ഡേ ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ആ ഗുഡ് മോർണിംഗിന്റെ കൂടെ ഒരു സ്മൈലി ഇടും, പിന്നെ ഒരു ലവ് സ്മൈലി ഇടും, അങ്ങനെ അങ്ങനെ പിന്നെ ഒരു ലവിന്റെ ചിഹ്നം ഇടും അതിന്റെ കൂടെ. അപ്പൊ അതിന്റെ റെസ്പോൺസ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അവിടെ കൊത്തുന്നുണ്ടെന്ന് മനസ്സിലായാൽ ഇത് മുന്നോട്ട് പ്രൊസീഡ് ചെയ്യാമെന്ന് മനസ്സിലാക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും. അതാണ് ഇതിന്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതുപോലെ പല ഇന്റൻഷനോട് കൂടി മെസ്സേജ് അയക്കുന്നവരും ഫോൺ ചെയ്യുന്നവരും ഒക്കെ ഉണ്ടാവാം. അപ്പം ഒരു കോൾ വരുമ്പോഴോ മെസ്സേജ് വരുമ്പോഴോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം ഇത് ഏത് ഇന്റൻഷനോട് കൂടിയാണ് ഇവർ വരുന്നതെന്നുള്ളത്. അപ്പൊ മറ്റൊരു തരത്തിലുള്ള ഇന്റൻഷനോട് കൂടിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ അവരെ ആദ്യമേ ഇനീഷ്യലി തന്നെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രൊസീഡ് ചെയ്തോളൂ, ഒരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ഈ എല്ലാവരും മറ്റേ ഇന്റൻഷനോട് കൂടി വരുന്നവരായിരിക്കണം എന്നില്ല. സമയം കൊല്ലാനായിട്ട് വരുന്നവരുണ്ട്, പ്രത്യേകിച്ച് പണിയില്ലാതിരിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മുടെ വാല്യുബിൾ ആയിട്ടുള്ള സമയം അതിനുവേണ്ടി വേസ്റ്റ് ആക്കണോ എന്ന് കൂടി നമുക്ക് ചിന്തിക്കണം. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമില്ലായിരിക്കും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ, പക്ഷെ എങ്ങനെയാ പറയുന്നതെന്ന് ഓർത്തിട്ട് മിണ്ടാതിരിക്കും. എന്തെങ്കിലും ഒരു തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക. അപ്പൊ ഇനി ഇതുപോലെ ഫോൺ ചെയ്യുന്നവരും മെസ്സേജ് അയക്കുന്നവരും ഫോർവേഡ് മെസ്സേജ് അയക്കുന്നവരും ഒക്കെ ഒന്ന് ചിന്തിക്കുക, മറ്റേ ആൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, അവർ ഏതെങ്കിലും തരത്തിൽ അതിനെ റിയാക്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഒരു തരത്തിലും അവരുടെ ഭാഗത്തുനിന്ന് ഒരു റിയാക്ഷനും ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലീസ് അതൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഈ കോമൺ ഗ്രൂപ്പ്സിലൊക്കെ ഇരുന്നുകൊണ്ട് ചുമ്മാ ഫോർവേഡ് മെസ്സേജസ്, മറ്റു തരത്തിലുള്ള മെസ്സേജസ് ഒക്കെ അയക്കുന്നവർ ദയവ് ചെയ്ത് അത് സ്റ്റോപ്പ് ചെയ്യുക. ഇതൊന്നും ആർക്കും ഇഷ്ടപ്പെടത്തില്ല, ആരും അതൊന്നും എന്റർടൈൻ ചെയ്യത്തില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങളെ പോലെ പണിയില്ലാതിരിക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രമായിരിക്കും അത് നോക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്വഭാവമുള്ളവർ ദയവ് ചെയ്ത് അത് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഫുള്ളി അവരെ സ്റ്റോപ്പ് ചെയ്യാൻ നമുക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് അവരെ ഇൻഡയറക്ട്ലി അറിയിക്കേണ്ടവരെ ഇൻഡയറക്ട്ലി അറിയിക്കുക. ചിലരോട് മുഖത്ത് നോക്കി നമുക്ക് പറയാൻ പറ്റില്ല, ഡയറക്ട്ലി അറിയിക്കേണ്ടവരെ ഡയറക്ട്ലി അറിയിക്കുക, അവോയ്ഡ് ചെയ്യുക. അപ്പോഴത്തേക്കും നമ്മുടെ ഭാഗം സേഫായി, നമ്മൾ അവോയ്ഡ് ചെയ്ത് നമ്മുടെ പ്രഷ്യസ് ആയിട്ടുള്ള സമയം വാല്യുബിൾ ആയിട്ടുള്ള പല കാര്യത്തിനും നമ്മൾ യൂസ് ചെയ്യുക. ശുഭദിനം.